ഏറ്റെടുത്ത പ്രവൃത്തികൾ പോലും പൂർത്തിയാക്കാനാവാതെ വലിയ പ്രതിസന്ധിയിലാണ് കരാറുകാരെന്ന് കേരള government contractors federation. Quarry crusher ഉൽപ്പന്നങ്ങൾക്ക് അടിക്കടി വില വർദ്ധിക്കുന്നതാണ് പ്രതിസന്ധിക്ക് കാരണം. ബില്ലുകൾ യഥാസമയം പാസാക്കി പണം ലഭിക്കാത്തതും കോൺട്രാക്ടർമാരെ ബാധിക്കുന്നതായി ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം പി.എം. ഉണ്ണികൃഷ്ണൻ കണ്ണൂരിൽ പറഞ്ഞു.
ക്വാറി ക്രഷർ ഉൽപ്പന്നങ്ങൾക്ക് ഒരു നിയന്ത്രണവുമില്ലാതെയാണ് വില വർദ്ധിപ്പിക്കുന്നതെന്ന് കേരള ഗവൺമെന്റ് കോൺട്രാക്ടേഴ്സ് ഫെഡറേഷൻ ഭാരവാഹികൾ ആരോപിച്ചു. ഇത് ഗുരുതര പ്രതിസന്ധിയാണ് കരാറുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാക്കുന്നത്. പ്രവൃത്തികൾ പൂർത്തീകരിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കുന്നു. വലിയ നഷ്ടമാണ് കരാറുകാർ സഹിക്കേണ്ടി വരുന്നതെന്നും ഫെഡറേഷൻ സംസ്ഥാന കമ്മിറ്റി അംഗം പി.എം. ഉണ്ണികൃഷ്ണൻ പറഞ്ഞു.
ഗവൺമെൻറ് കരാറുകാരെ സംബന്ധിച്ചോളം ഒരടി പ്രവൃത്തിയായി മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു അത്രയേറെ പ്രതിസന്ധിയിലാണ് ഇപ്പം നിലവിലുള്ളത്. പ്രതിസന്ധി കാരണം ഇവിടെ നിർമ്മാണ വസ്തുക്കൾ, പ്രത്യേകിച്ച് ക്വാറി ക്രഷർ ഉൽപ്പന്നങ്ങളുടെ വില വലിയ തോതിൽ വർദ്ധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഈ ഒരു വില വർധനയുടെ അടിസ്ഥാനത്തിൽ കരാറുകാരെ സംബന്ധിച്ചോളം ഏറ്റെടുത്ത പ്രവൃത്തി അടക്കം നടത്താൻ കഴിയാത്തൊരവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മെറ്റീരിയലിൻ്റെ വില വർധനവും അതോടൊപ്പം ഈ ഷെഡ്യൂൾ നിരക്കിൻ്റെ 2017 ഷെഡ്യൂൾ നിരക്കാണ് പുതിയ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്ന എല്ലാം കൊണ്ടും വലിയ പ്രതിസന്ധിയാണ് കരാറുകാർ അനുഭവിക്കുന്നത്.
പൂർത്തീകരിച്ച പ്രവർത്തികളുടെ ബില്ലുകളിൽ നല്ലൊരു ശതമാനം കുടിശ്ശികയാണ്. ജില്ലാ പഞ്ചായത്തിന്റെ പ്രവർത്തികൾ നടന്നതിൽ മാത്രം 4 കോടിയിലേറെ രൂപ കിട്ടാനുണ്ട്. നിർമ്മാണ ഉൽപ്പന്നങ്ങളുടെ വിലവർദ്ധനവിൽ സർക്കാരിന്റെ ഇടപെടൽ അടിയന്തരമായി ഉണ്ടാകണം. അടിക്കടി വില വർദ്ധിപ്പിക്കുന്നത് തടയാൻ കളക്ടർമാർ ഇടപെടണമെന്നും ഫെഡറേഷൻ ആവശ്യപ്പെട്ടു. കരാർ മേഖലയിൽ നിലനിൽക്കുന്ന വിവിധ പ്രശ്നങ്ങൾ ഉന്നയിച്ച് 20-ന് കളക്ടറേറ്റിലേക്ക് മാർച്ച് നടത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. മാർച്ച് കെ.വി. സുമേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറി എ വിജയൻ, ടി.വി. വേണുഗോപാലൻ, കെ ജയപ്രകാശ്, എം.കെ. രത്നാകരൻ എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.